ജ്യോതിഷമനുസരിച്ച് ഗ്രഹങ്ങളുടെ ചലനങ്ങൾ മനുഷ്യജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ശനി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അച്ചടക്കം, കഠിനാധ്വാനം, ഉത്തരവാദിത്തം, കാലതാമസം, നീതി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ഫലങ്ങൾക്ക് തീവ്രത കൂടുകയോ കുറയുകയോ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുമെന്നും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നും ഈ വീഡിയോയിലൂടെ വിശദമായി നോക്കാം. മീനം രാശിയിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതി. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളെ ഉൾക്കൊള്ളുന്ന ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ ശനിയാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ സ്വാധീനം ഈ നക്ഷത്രക്കാർക്ക് വളരെ വലുതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണയായി ദയയും സഹാനുഭൂതിയുമുള്ളവരും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. അവർക്ക് നല്ല സംസാരശേഷിയും ആളുകളെ ആകർഷിക്കാനുള്ള കഴിവും ഉണ്ടാകും. നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും ഇവർ. പലപ്പോഴും ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരികയും എന്നാൽ അതിന് തക്കതായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ഒരു ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത് പിന്നോട്ട് സഞ്ചരിക്കുന്നതായി തോന്നുന്നു. ജ്യോതിഷപരമായി ഇത് ഗ്രഹത്തിന്റെ സാധാരണ ഫലങ്ങളെ കൂടുതൽ തീവ്രമാക്കുകയോ അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ പ്രകടമാക്കുകയോ ചെയ്യും. ശനിയുടെ വക്രഗതി കാലഘട്ടം സ്വയം വിലയിരുത്തുന്നതിനും പഴയ കാര്യങ്ങൾ തിരുത്തുന്നതിനും വിട്ടുവീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതിനും സഹായിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ കാലതാമസങ്ങൾ, തടസ്സങ്ങൾ, നിരാശകൾ എന്നിവയും ഈ സമയത്തുണ്ടാകാം. എന്നാൽ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്താൽ ഈ കാലഘട്ടം വ്യക്തിപരമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വഴിയൊരുക്കും. ഈ കാലയളവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്കും കാരണമാകും. ഓരോ മേഖലയിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. തൊഴിൽ മേഖലയിൽ ഇതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും ഇനി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കാനും വിലയിരുത്താനും ഈ സമയം ഉപകരിക്കും. ഇത് തൊഴിൽപരമായ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായകമാകും. മുൻപ് ജോലി സ്ഥലത്തുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾക്ക് ഈ കാലയളവിൽ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. സഹപ്രവർത്തകരുടെ പ്രശ്നങ്ങളോ പ്രോജക്റ്റുകളിലെ തടസ്സങ്ങളോ ഈ സമയം പരിഹരിക്കപ്പെടാം. ചിലർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് പെട്ടെന്നുള്ള തീരുമാനങ്ങളായിരിക്കില്ല, മറിച്ച് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യുന്നവയായിരിക്കും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകുകയും അത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യും. ഇത് തൊഴിൽപരമായ വളർച്ചയ്ക്ക് വഴിയൊരുക്കും. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, പ്രോജക്റ്റ് അംഗീകാരം എന്നിവയിൽ കാലതാമസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളെ നിരാശരാക്കിയേക്കാം. അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. ഇത് ആരോഗ്യത്തെയും ബാധിച്ചേക്കാം. ചിലപ്പോൾ സഹപ്രവർത്തകരുമായി ചെറിയ തർക്കങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടും വിവേകത്തോടും കൂടി പെരുമാറുന്നത് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയം അല്പം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി പഠിച്ച ശേഷം മാത്രം മുന്നോട്ട് പോകുക. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും അനാവശ്യ ചെലവുകൾ കുറയ്ക്കാനും ഈ സമയം നിങ്ങളെ പ്രേരിപ്പിക്കും.
മുൻപുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ ഈ സമയം അനുകൂലമാണ്. ഇതിനായി ചില കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം. ദീർഘകാലത്തേക്ക് പ്രയോജനം ചെയ്യുന്ന നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കാനും ഈ സമയം ഉചിതമാണ്. ചിലർക്ക് വരുമാനത്തിൽ ചെറിയ വർധനവോ അധിക വരുമാന മാർഗങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് വലിയ സാമ്പത്തിക മുന്നേറ്റമായിരിക്കില്ല. അപ്രതീക്ഷിതമായി ചില ചെലവുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക ബാധ്യത വരുത്തിവച്ചേക്കാം. ഓഹരി കമ്പോളത്തിലോ മറ്റു ഊഹക്കച്ചവടങ്ങളിലോ നിക്ഷേപിക്കുന്നവർക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കുക. അല്ലാത്ത പക്ഷം ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പണം കടം കൊടുക്കുമ്പോഴോ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുമ്പോഴോ വളരെയധികം ശ്രദ്ധിക്കുക. പണത്തിന്റെ ഒഴുക്കിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ദൈനംദിന ജീവിതത്തെ ബാധിച്ചേക്കാം. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാൻ ഈ സമയം സഹായിക്കും. തെറ്റിദ്ധാരണകൾ മാറാനും അടുപ്പം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. ഇത് കുടുംബാംഗങ്ങളുടെ വിശ്വാസം നേടുന്നതിന് സഹായിക്കും. മാതാപിതാക്കളുമായും മുതിർന്നവരുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. അവരുടെ ഉപദേശങ്ങൾ തേടുന്നത് ഗുണം ചെയ്യും. കുടുംബത്തിലെ സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഈ സമയം അനുകൂലമാണ്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും വിവേകത്തോടെയും കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് ചില കാലതാമസങ്ങളോ തടസ്സങ്ങളോ നേരിടാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ ഒറ്റപ്പെട്ടതായി തോന്നാം. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇത് കുറയ്ക്കാൻ സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും ഈ സമയം പ്രയോജനപ്പെടുത്താം. മുൻപുണ്ടായിരുന്ന ചില രോഗങ്ങൾക്ക് ഈ സമയം ഒരു പരിഹാരം കണ്ടെത്താൻ സാധ്യതയുണ്ട്. ചിട്ടയായ വ്യായാമവും യോഗയും ഈ സമയത്ത് ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. സന്ധിവാതം, പേശിവേദന, ദഹന പ്രശ്നങ്ങൾ തുടങ്ങിയ ചെറിയ അസുഖങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായും കുടുംബപരമായതുമായ പ്രശ്നങ്ങൾ കാരണം മാനസിക സമ്മർദ്ദം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഉറക്കക്കുറവിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. വാഹനം ഓടിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കൂടുതൽ ശ്രദ്ധിക്കുക. ചെറിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ദീർഘകാല രോഗമുള്ളവർ ഈ സമയം കൂടുതൽ ശ്രദ്ധിക്കണം. കൃത്യമായി മരുന്നുകൾ കഴിക്കുകയും ഡോക്ടറെ സമീപിക്കുകയും ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കും. പഴയ പാഠഭാഗങ്ങൾ പുനരവലോകനം ചെയ്യാനും സംശയങ്ങൾ തീർക്കാനും ഈ സമയം വളരെ നല്ലതാണ്. ഗവേഷണ മേഖലയിലുള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും പഠനങ്ങളിൽ മുന്നേറാനും സാധിക്കും. കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അപേക്ഷകളിലോ പ്രവേശനത്തിലോ ചില കാലതാമസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. പരീക്ഷാ സമയത്ത് ചെറിയ ഉത്കണ്ഠയോ ഭയമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള പ്രണയബന്ധങ്ങളും വിവാഹ ജീവിതവും കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ സമയം സഹായിക്കും. പങ്കാളിയുമായുള്ള തെറ്റിദ്ധാരണകൾ നീങ്ങാനും പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കും. ബന്ധങ്ങളിൽ വിശ്വാസം വർദ്ധിക്കുകയും പരസ്പര ധാരണയോടെ മുന്നോട്ട് പോകുകയും ചെയ്യും. ചിലപ്പോൾ ചെറിയ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കൈകാര്യം ചെയ്യുക. വിവാഹാലോചനകളിൽ കാലതാമസങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആശയവിനിമയം വളരെ പ്രധാനമാണ്. അവിവാഹിതരായ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാൻ സാധ്യതയുണ്ടെങ്കിലും അത് ഉറച്ചതായിരിക്കില്ല. ഈ സമയം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നുകയും അതിലൂടെ മാനസിക സമാധാനം കണ്ടെത്തുകയും ചെയ്യും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് ഈ സമയത്ത് വളരെ പ്രയോജനകരമാണ്. സ്വന്തം ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും സ്വയം തിരുത്തലുകൾ വരുത്താനും സാധിക്കും. നീതിബോധവും ധാർമ്മികതയും വർദ്ധിക്കും. ചില സമയങ്ങളിൽ ഒറ്റപ്പെട്ടതായി തോന്നാം. ഇത് ആത്മീയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ അകറ്റിയേക്കാം. ആത്മീയ കാര്യങ്ങളിൽ ചില സംശയങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ശനിയുടെ വക്രഗതി കാലയളവിലെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും അനുകൂല ഫലങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ചില പ്രതിവിധികൾ സ്വീകരിക്കാവുന്നതാണ്. ശനിയാഴ്ചകളിൽ ശനിക്ഷേത്ര ദർശനം നടത്തുക, ശനിദേവന് നീലവസ്ത്രങ്ങളോ എണ്ണയോ സമർപ്പിക്കുക, ശനീശ്വര മന്ത്രം ജപിക്കുക എന്നിവ ഗുണകരമാണ്. സാധുക്കൾക്ക് അന്നദാനം, വസ്ത്രദാനം, എണ്ണദാനം എന്നിവ നടത്തുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ശനിയുടെ ദോഷഫലങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ഉത്തമമാണ്. ഏഴുമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. സത്യസന്ധവും നീതിയുക്തവുമായ ജീവിതം നയിക്കുക, മറ്റുള്ളവരെ സഹായിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുക. ധ്യാനവും യോഗയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. ശനി കഠിനാധ്വാനത്തിന്റെ ഗ്രഹമാണ്. ഈ കാലയളവിൽ കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ നല്ല ഫലങ്ങൾ നേടാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെയും സംയമനത്തോടെയും പെരുമാറുക. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലയളവ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കുമെങ്കിലും ഇത് വ്യക്തിപരമായ വളർച്ചയ്ക്കും ആത്മീയ ഉന്നമനത്തിനും അനുകൂലമായ സമയമാണ്. ശരിയായ രീതിയിൽ കാര്യങ്ങളെ സമീപിക്കുകയും പ്രതിവിധികൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ ഈ കാലഘട്ടത്തെ വിജയകരമായി അതിജീവിക്കാനും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കും. ഓർക്കുക, ശനി ഒരു കഠിന അധ്യാപകനാണ്. ശനിയുടെ പാഠങ്ങൾ ചിലപ്പോൾ വേദനാജനകമാണെങ്കിലും അത് നമ്മെ കൂടുതൽ ശക്തരും വിവേകശാലികളുമാക്കി തീർക്കുന്നു. ഈ കാലയളവിനെ ഒരു അവസരമായി കണ്ട് മുന്നോട്ട് പോകുക. ഇതൊരു പൊതുവായ പ്രവചനമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷ പണ്ഡിതനുമായി ബന്ധപ്പെടുന്നത് ഉചിതമാണ്.